ഇതാ ആരോ ഒരാള് പറത്തിവിട്ട പട്ടാന്ന്. ആ നൂലെത്ര വലിച്ചിട്ടാ ഇങ്ങോട്ട് വരലെന്ന് അറിയില്ല.
ഇത് ആകാശത്തോളം.
പ്രജി അത് മോഷണം നടത്താൻ വേണ്ടി കൊറേ കയറ് വലിച്ച് വലിച്ചിട്ട് ഗൈസ്. അതാ ആ പട്ടം തന്നെ ഇട്ടതാ പറക്കുന്നുണ്ടാ. അത് ഇവള് മോഷ്ടിക്കാൻ വേണ്ടി നിൽക്കുന്നേ,
ഹലോ ഗെയ്സ്, എന്നെ
അതാ പട്ടീന്നാണ്.
കിട്ടോന്നറിയില്ല.
ഓ, അതപ്പാ.
ഇവള് നൈസായിട്ടത് മോഷ്ടിക്കാന്നേ.
മോഷ്ടിക്കല്ല എന്നിട്ടാ അയാൾ ഉപേക്ഷിച്ചു പോയ പട്ടാന്ന്. ഞാൻ വെറുതെ
അയാള് ഉപേക്ഷിച്ചിട്ട് പോയതാണ്, ഇവള് വലിച്ചെടുക്കുന്നത് ഗൈസ്.
ഇത് കിണർന്ന് വെള്ളം കോരുന്ന പോലെ കോരിയാലും മട്ടം കിട്ടുന്നില്ലല്ലോ. അയാളെ കാണുന്നു.
കൊറേ വലി വലിച്ചതാ പട്ട വിടെത്താൻ ഏകദേശം. നല്ല ഉയരത്ത് പറന്ന പട്ടം അത് കിട്ടൂല.
എടാ ചങ്ങായി, ഇതാ ഇത്രയും നൂലാണ് ഈ പട്ടത്തിന്.
ഇത്രയും നൂല് വലിച്ചട്ടാ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എന്നാലും കൊറേ പൈസ ഇട്ട് അയാൾ നൂലും വലിച്ചതാ പട്ടം ഇതാ. ആ കിട്ടി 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 കിട്ടി. പക്ഷെ അത് എങ്ങനെ കുടുങ്ങണത് പ്രജി? ഇതാ ഗൈസ്, എന്തൊരു കിട്ടുമോ നോക്കാലോ.
അങ്ങോട്ട്.
കിട്ടുവോ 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 കിട്ടുവാ? ഇല്ലണേ അത് എങ്ങനെ കുടുങ്ങും?
അമ്മ നീ വലിക്കില്ല, നീ വലിക്കില്ല.
കുടുങ്ങുമല്ലേ? കുറച്ച് മുകളിലേക്കാക്കിട്ട് വിളിക്ക്, മുകളിലേക്കാക്കി വിളിക്ക്, മുകളിലേക്ക്.
അയാൾ ഉപേക്ഷിച്ചിട്ട് പോയ സാധനമാണ് ഇതാ കൊടുത്ത അയാളെ പട്ടം കൊടുത്തു.
അന്ന് ഇങ്ങോട്ടേക്ക്. അയാള് പോയിന്ന് ഫോണും വിളിച്ചു.
അയാള് പറത്തി വിട്ട് പോയതല്ലേ, നീ അത് വലിച്ചു താത്തു.
അമ്മ
ഇവിടെ ഒരു പട്ടം താഴെത്തി ഗൈസ്.
കൈവിട്ട് പോയാണ്.
അതാ കിട്ടി കിട്ടി. അത് തെങ്ങിന് കുടുങ്ങാൻ സാധ്യതയുണ്ടോ? എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
വല്ലാത്ത ഓർക്കാപ്പുറ
പൊട്ടി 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 കുടുങ്ങി പൊട്ടി ഗൈസ്, കുടുങ്ങി പൊട്ടി.
കിട്ടൂലാണ്.
എനിക്ക് കിട്ടൂല.
മാറാ വിടാല, മാറ അച്ചിട്ട് വിടാല, മാറ്.
അതിനെ വിട്ടേ വിട്ടേ വിട്ടേ. ആഗ്രഹങ്ങൾ വിഫലമായി.
അയ്യോ,
എത്ര നൂലാ പ്രജി വലിച്ചിട്ടത്.
അയാൾക്ക് നൂലെന്നെ വേണം പൈസ.
അമ്മ, ഞാൻ പൊട്ടിക്കട്ടെ?
ആന്ന് വലിച്ചാ കിട്ടോ നോക്ക്.
പൊട്ടിക്കണ്ട, വലിക്കാൻ കിട്ടൂല. വേണ്ട വേണ്ട.
ഏതായാലും ഇത്രം വരെ എത്തി. പട്ടം മോഷണം,
പട്ടമോഷണം.
പട്ട അടക്ക് പട്ട മോഷണമാണ്. ഇതാ നൂല് വലിച്ച് വലിച്ച് അയാള് പറത്തി വിട്ട പട്ടം വഴി തെങ്ങിന്റെ മുകളിൽ കുറുക്കി വെച്ചിട്ടുണ്ട്.
വലിച്ചിട്ട് കാര്യമില്ല, കിട്ടൂല.
നമുക്ക് സ്റ്റേഷനിൽ കേറാം.
കൊടും ചതിയായി പോയി. അച്ഛാ കിട്ടൂല അച്ഛാ, കൊറേ കാത്തു നിന്നിട്ടാ പിള്ളേർ ആരാനോ പറപ്പിച്ച പട്ടത്തിനും വേണ്ടിട്ട്.
ഒരു വട്ടം തൈന്ന് വെറുതെ വറുക്കുന്ന ആളെ.
ഇതാ
അത് അയാളെ കൈ നീട്ടുന്നുണ്ട് വെറുതെ.
ഒന്ന് ഇടുന്ന് പറക്കുന്നുണ്ട്. അത് അയാളെ കയ്യിലായില്ല കേട്ടാ, അത് കിട്ടാൻ സാധ്യതയില്ല. അയ്യോ, അവസാനം നിരാശയായിരുന്നു ഫലം. അച്ചുവാ, അത് നൂലെല്ലാം അടച്ചാടിയേ.
പട്ടം കാണുന്ന എനിക്ക് പട്ടം
എടാ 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 എടാ, കൊറേ കാത്തു നിന്നിട്ട് ഇതാ പ്രജി നിരാശയായിട്ട് നൂലും കൊണ്ട് ഏ
പട്ടം പോന്നാ അതന്നെ അച്ചൂട്ടനെ വലിക്കുന്നത്.
അച്ചൂട്ടൻ വലിക്കുന്നു.
മോനെ വേണ്ട, ലൈൻ കമ്പി ഉണ്ട്, ലൈൻ കമ്പി ഉണ്ട്.
എന്ത് വിധി ഇത്. അച്ചു കൊറേ പരിശ്രമിച്ചു.
ഓ, കിട്ടുന്നു.
എണേ.
അമ്മ, നമുക്ക് കുതിരപ്പുറത്ത് കയറിയല്ലോ.